ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സി ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിൽ നിന്നും കലാകായിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ സംസ്ഥാന തലങ്ങളിൽ മികച്ച വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെയാണ് ആദരിച്ചത്. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന പ്രതിഭാ സംഗമം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സി ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിയമം പലപ്പോഴും പ്യൂണിറ്റീവാണ്. പല ആ, സംഭവങ്ങൾ നടന്നതിന് ശേഷം ആ ആളെ ശിക്ഷിക്കുന്നതിലേക്കാണ് നിയമത്തിന്റെ ഫോക്കസ്. നമുക്ക് സംഭവം നടക്കാണ്ടിരിക്ക ഇരിക്കാനായിട്ട് പ്രിവെന്റീവായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് നിയമത്തിന് ഒരുപാട് പരിമിതികളുണ്ട് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അതിലെ നിയമത്തിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ടവർ പറയാം, മുള്ള എന്നൊരു ഒരു അതിപ്രഗത്ഭനായ ഒരു ഒരു ഓതറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഒരു കമന്റാണ് എനിക്കിപ്പോൾ തോന്നുന്നത്, "Law cannot make men virtuous" എന്നാണ് പറയുന്നത്. എനിവേ, അപ്പോ എന്താ പറയാ, ആം, ഇന്നത്തെ തിന്മകൾക്കായിട്ട് ഒരു മന്നത്ത് പത്മനാഭനോ അല്ലെങ്കിൽ അതുപോലൊരു വ്യക്തിയോ ജനിച്ച് ഉരുത്തിരിഞ്ഞ് വരുവാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷെ അതില്ലെങ്കിൽ പോലും നമ്മൾ ഈ തിന്മകളെ നമുക്ക് എങ്ങനെയെങ്കിലും കോമ്പാറ്റ് ചെയ്യണം. അതിനുള്ള മാർഗങ്ങൾ എല്ലാ സ- സ്വമനസ്സുകളോട് കൂടി ആലോചിച്ച് ചെയ്യാവുന്ന, നമുക്ക് ചെയ്യാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ മതി. ഒരു പക്ഷേ അതൊരു ആ ഒരു മോഡൽ നമുക്ക് മറ്റു പലർക്കും എമുലേറ്റ് ചെയ്യാൻ പറ്റും.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് മുരളീകൃഷ്ണൻ, സീമ അജികുമാർ എന്നിവർ ആശംസകൾ നേർന്നു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റി കോർഡിനേറ്റേഴ്സ്, കരയോഗം, വനിതാ സമാജം, സ്വാശ്രയ സംഘാംഗങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും അഡീഷണൽ ഇൻസ്പെക്ടർ നിഖിൽ വേണു നന്ദിയും പറഞ്ഞു. Win media, Cherthala.